എങ്ങോട്ടാടാ? എങ്ങോട്ടാണ്? ഇതെന്താടാ അത്? ഏ,
ഞാൻ കൊല്ലുന്നേ, എന്റെ കത്തി.
നിന്റെ ഒരു അമ്പട്ടപ്പണി.
അയ്യോ അയ്യോ, ചോര ചുവന്ന ചോര.
എന്ത് പറ്റി എന്ത് പറ്റി? എവിടെ എവിടെ?
ഈ നഖത്തിന്റെ വടക്ക് പടിഞ്ഞാറ്
ഇതൊരു തുള്ളിയല്ലേ ഉള്ളൂ.
മതിയല്ലോ. ഒരു തുള്ളിയാണ് പല തുള്ളിയാകുന്നത്. പല തുള്ളി പിന്നെ പെരുതുള്ളിയാവേ. എന്റെ പൊന്നു മുത്തായി പിറവന്ന് കീർത്തായേ, വേണമെങ്കിൽ രണ്ടു രൂപ തരാം. അയ്യോ എന്റെ കാലേ.
എന്താ വിറക് കീറുന്നോ? നല്ല കൂലി തരാം.
അയ്യോ അയ്യോ അയ്യോ.
എന്നാൽ ഇന്ന് തന്നെ തുടങ്ങിക്കോ.
അതിന്റെ കാലമ്മോ.
ചെലയോ, ഇന്ന് വൈകുന്നേരം എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അന്തിപ്പനെ പകുതി നീ ഒന്ന് കയറി തരണം. പകുതി സുന്ദരം കയറി തരാൻ പറയുന്നുണ്ട്.
എന്താണ് നിനക്ക് ജോലി?
സായിപ്പിന്റെ വീട്ടിൽ കുറെ വിരുന്നുകാരുണ്ട്. പട്ടണത്തിൽ പോയി കുറെ സാധനങ്ങൾ വാങ്ങണം. പിന്നെ കുറച്ച് വീട്ടു ജോലിയും.
പന കയറാൻ പോയ നീ ഇപ്പോ വീട്ടുജോലിക്കാരനായോ?
വീട്ടിൽ ഭയങ്കര ചെലവാ ചെലയ്യ, കിട്ടുന്ന ഒന്നിനും തികയുന്നില്ല.
ഓ, നിനക്ക് കമലത്തിന്റെ വീട്ടിൽ സഹായിക്കണമല്ലോ.
ഞാൻ പറഞ്ഞത് നിനക്ക് പ്രയാസമായോ?
ഏ, ഒന്നുമില്ല.
നീ നല്ലവനാടാ മുത്ത, അതുകൊണ്ടാണ് നിനക്ക് അവരെ സഹായിക്കാൻ തോന്നിയത്.
മണവാളനെ ഇപ്പൊ കാണാനേ കിട്ടുന്നില്ലല്ലോ.
എന്ത് ചെയ്യാനാ, ഒരുപാട് ജോലി.
എടി പാലമ്മേ, തറയെ നോക്കി നടക്ക്, ഇല്ലെങ്കിൽ മുള്ളുള്ളൂ. നോണം കെട്ടവള് ഒരു കൊഞ്ചലി കണ്ടില്ലേ? ഉം.
ഒന്നും ചുമ്മാ ഇരിക്കണേ, അവൾ ഇവന്റെ ചന്തം കണ്ടെന്ന് നോക്കിപ്പോയി. നീ അങ്ങ് ക്ഷമിച്ചു കളാ.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. കമലം വയറ് നിറഞ്ഞാണ് ഇരിക്കുന്നത്. കെട്ടിയൻ മര്യാദയ്ക്ക് നടക്കണം, അല്ലെങ്കിൽ കമലത്തിനും അതിന്റെ കൊച്ചിനുമാണ് കേട്.
ആ, അതൊക്കെ അവന്റെ അമ്മ പറഞ്ഞു കൊടുത്തു കാണും.
അമ്മയൊന്നും പറഞ്ഞു തന്നില്ലല്ലോ. എന്താ എന്താ?
എടാ മരത്തലയാ, ഈ സമയത്ത് നീ മറ്റു പെണ്ണുങ്ങളെ തുടരുത്. മനസ്സിൽ പോലും മറ്റു പെണ്ണുങ്ങളെ കുറിച്ച് ചീത്തയായി വിചാരിക്കരുത്. എങ്കിൽ അതിന്റെ ദോഷം കമലത്തിനും അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനുമായിരിക്കും.
ഓഹോ,
നീ ഒരു കൊതിയനായത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്.
സത്യമായിട്ടും കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു.
ആ, അത് മതി.
സാർ,
എന്താടാ?
പാലയിൽ നിന്ന് ടൗണിൽ പോകുന്നുണ്ട്. സാറിന് വല്ല വിസ്കിയോ ബ്രാൻഡിയോ വേണമെങ്കിൽ അവന്റെ കാശ് കൊടുത്തു വിട്ടാൽ മതി.
നീ പറഞ്ഞത് നന്നായി. ഇതാ രണ്ട് വിസ്കി.
ഓ, സാറിന്റെ ഫുൾ കോഴി അങ്ങനെ നിർത്തിപ്പൊരിച്ച് ഞാൻ നാളെ കൊണ്ടുതരാം.
ആ ആട്ടെ, പുഷ്പാംഗദൻ വൈകിട്ട് ഇങ്ങോട്ട് വരണം, ഒരു കാര്യമുണ്ട്.
ഓ
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഇതാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ ശരി ശരി.
ആ
മുതലാളി, വലിയ കരിപ്പെട്ടിക്ക് എന്താ വില?
രണ്ട് രൂപ.
ഈ പാലയും കൊണ്ട് കരിപ്പെട്ടിക്ക് എത്ര കൊടുക്കും?
സമയം അനുസരിച്ച് അല്പം വ്യത്യാസം വരും, എങ്കിലും ഒന്നേ മുക്കാലിൽ കുറയാതെ കൊടുക്കും.
ഓഹോ, ഒന്നേ മുക്കാൽ രൂപ കൊടുക്കുമല്ലേ?
എന്താ മുത്ത?
കരിപ്പെട്ടിയുടെ വില ചോദിക്കായിരുന്നു.
പട്ടണല്ലേ, അവിടത്തേക്കാൾ അല്പം വില കൂടുതൽ കാണും.
അല്പമൊന്നുമല്ല, ഇരട്ടിയിലധികം വ്യത്യാസമുണ്ട്.
അവിടുന്ന് വാങ്ങിച്ചവർക്ക് ഇവിടെ വെക്കാൻ ഒക്കില്ലല്ലോ. ജീപ്പിന്റെ ചെലവ്, പെട്രോൾ, ഓയിൽ, ടയറിന്റെ തേയ്മാനം, അത് ഇത് അങ്ങനെ എന്തൊക്കെ. മുത്ത, നീ ഇനി ഇത് അവിടെ ചെന്ന് പറഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കരുത്. നിനക്ക് വേണം ഞാൻ സാഹിബിനോട് പറഞ്ഞിട്ട് കുറച്ച് കാശ് വാങ്ങിച്ചു തരാം. എന്തൊരു സാധനമാണിത്.
ഹലോ, This this A B C this A B C coming coming coming.
Hi Sophie, come soon.
ഞാൻ ഞാൻ
Oh, hello hello
Hello നമസ്കാരം.
Hello
Hello.
hi
hi.
hello.
Gomathi, Gomathi, ഇത് എന്താ ചെയ്യണത്?
കോഴി.
റബ്ബർ എസ്റ്റേറ്റിലുണ്ടോ ഏത്? ഒന്നുകൂടി കടിച്ചു നോക്കണം. അയ്യോ!
കാല്.
ഇത് നിന്റെ ഞാൻ വിചാരിച്ചു കോഴിക്കാലാണെന്ന് കോഴിക്കാലാണെന്ന്. You drink. I always drink.
എവനെന്തേ പറയുന്നേ?
കുടിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷ വരൂ.
ആ
Bloody, bloody bucket.
Thank you.
You bloody.
Yes.
പാട്ടും ഡാൻസും തുടങ്ങി.
മുത്ത, നിനക്ക് ഡാൻസ് കാണണ്ടേ?
ആ.
നിനക്കോ?
എനിക്ക് ഡാൻസ് വേണ്ട. ഗോമതി, ഞാൻ ഇവിടുന്ന് ഡാൻസ് ചെയ്തോളാം.
യെസ്. എഴുന്നേക്കും മുത്ത, പതുക്കെ മുത്ത, മുത്ത സ്റ്റഡി സ്റ്റഡി.
ഒന്ന് പോയിക്കോ അവിടെ.
പതുക്കെ എന്നെ.
ഇവിടെ.